ഭാരതപ്പുഴ ബിയ്യം ലിങ്ക് കനാൽ പദ്ധതി ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് എംഎൽഎ പി നന്ദകുമാർ.
പൊന്നാനി താലൂക്കിലെ കൃഷിക്കും കുടിവെള്ളത്തിനും ടൂറിസത്തിനും വൻ വളർച്ചയുണ്ടാകുന്ന ഭാരതപ്പുഴ ബിയ്യം ലിങ്ക് കനാൽ 36 കോടി രൂപയുടെ പദ്ധതി അംഗീകരിച്ച് ടെൻഡർ നടപടിയിലേക്ക് നീങ്ങുകയാണ്. പൊന്നാനി താലൂക്കിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലും ഒരു മുനിസിപ്പാലിറ്റിയിലും തൃശൂർ ജില്ലയിലെ കുന്നംകുളം മുനിസിപ്പാലിറ്റിക്കും പുറമെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിലേക്കും ഇതിന്റെ നേട്ടമുണ്ടാകും. നിലവിലുള്ള 3500 ഹെക്ടറിലേക്ക് പുറമെ 2400 ഹെക്ടർ കൂടി കൃഷി ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ഇതുവഴി സാധിക്കും. 500 ഹെക്ടർ തെങ്ങ് കൃഷിക്ക് കൂടി ഇവിടെ സാധ്യത സൃഷ്ടിക്കപ്പെടുകയാണ്. തെങ്ങ്, നെല്ല്, പച്ചക്കറി വിളകളിലെ വർധനവ് മൂലം 20 കോടി രൂപയുടെ വാർഷിക വർധനവ് ഉണ്ടാകും. മത്സ്യസമ്പത്ത് വർദ്ധിക്കുകയും ചെയ്യും. സാധ്യത കോൾ കൃഷി മേഖലയിലാണെന്നും വിലയിരുത്തപ്പെടുന്നു.
പൊന്നാനിയിലെ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ചിരകാലമായ ഒരു ആവശ്യമായിരുന്നു ചമ്രവട്ടം ലിങ്ക് കനാലിൻ്റെ, ചമ്രവട്ടം ബിയ്യം ലിങ്ക് കനാൽ. അതിൻ്റെ അംഗീകാരം, അതിനുള്ള പ്രവൃത്തിക്കുള്ള അംഗീകാരം ഇപ്പോൾ ലഭ്യമാക്കിയിരിക്കുകയാണ്. 36 കോടി രൂപയുടെ പദ്ധതിയാണത്. പൊന്നാനി താലൂക്കിൽ മാത്രമല്ല, പൊന്നാനിയിലെ ഏഴ് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും ഈ തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം മുനിസിപ്പാലിറ്റിയും അവിടുത്തെ അഞ്ച് പഞ്ചായത്തിനും ഇതിൻ്റെ ഗുണം ലഭിക്കും. ഇപ്പോൾ തന്നെ നമുക്കറിയാം, വേനൽക്കാലമായി വെള്ളം വറ്റിക്കഴിഞ്ഞാൽ കൃഷിക്ക് വെള്ളം കിട്ടാത്ത അവസ്ഥ, കൃഷിക്കാർ നിരന്തരമായിട്ടുള്ള മുറവിളി എല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിന് പരിഹാരം ഉണ്ടാവും. അതിന് പുറമെ ഇവിടെ വലിയ രൂപത്തിലേക്കുള്ള കാർഷിക അഭിവൃദ്ധിക്കുള്ള സഹായകരമായ ഒരു പദ്ധതിയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കൃഷിക്കകത്ത് വലിയ തോതിലേക്കുള്ള വർധനവ് നമുക്കുണ്ടാക്കാൻ കഴിയും. ഈ കൃഷി എന്ന് പറയുമ്പോൾ നെൽകൃഷി മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ വെള്ളം ഉപയോഗിച്ചുകൊണ്ടുള്ള എല്ലാ കൃഷിക്കും വർധനവുണ്ടാകുന്ന രൂപത്തിലേക്കുള്ള നേട്ടമുണ്ടാക്കാൻ പറ്റും. 3500 ഹെക്ടർ ആണ് ഇപ്പോൾ കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2400 ഹെക്ടറിൽ കൂടി നെൽകൃഷിയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ഈ സുലഭമായ വെള്ളം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയുന്നതാണ്. അതിനു പുറമെ നാളികേര കൃഷിയെ സംബന്ധിച്ചിടത്തോളം 500 ഹെക്ടറിൽ ഇതിൻ്റെ ഈ പരിസരത്തും മറ്റു ഭാഗത്തും വെള്ളം പമ്പ് ചെയ്ത് നടത്തുകയാണെങ്കിൽ 500 ഹെക്ടറോളം ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. 300-ലധികം ഹെക്ടർ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന സാധ്യത ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ വലിയ തോതിലേക്കുള്ള ഒരു കാർഷിക അഭിവൃദ്ധിക്ക് സഹായകരമാവുന്ന ഒരു പദ്ധതിയാണ് ഈ ചമ്രവട്ടം ലിങ്ക്, ഈ ബിയ്യം ലിങ്ക് കനാൽ.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.